നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തുവരുന്നത്. ഈ ശനിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് അറിയുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ ഇതിനായിട്ട് അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഈ ദിവസങ്ങളിൽ ലഭിക്കും. നേരത്തെ അഞ്ച് ഗഡുവാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ രണ്ട് ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക ഒന്നും അതിനായി ഫീസായി നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകുമല്ലോ. ആ വിവരം നമ്മുടെ ചാനലും വളരെ പ്രാധാന്യത്തോടെ നിങ്ങളിലേക്ക് ആ വാർത്ത എത്തിച്ചിരുന്നു. പെൻഷൻ വീട്ടിലെത്തിച്ചു തരുന്നതിന്റെ ചെലവിലേക്കായി ചിലയിടങ്ങളിൽ പണപ്പിരിവ് നടക്കുന്നു എന്ന അറിഞ്ഞ സാഹചര്യത്തിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ ആർക്കും നൽകേണ്ടതില്ല എന്ന പ്രത്യേക ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രത്യേകാൽ അറിയിക്കുന്നു. ഇതിനിടെ വീണ്ടും ആശങ്ക ഉയർത്തി കോവിഡ് കേസുകൾ പരക്കെ റിപ്പോർട്ട് ചെയ്തു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ ജെ എൻ വൺ വകഭേദങ്ങളായ L F seven, N B one point eight എന്നിവയ്ക്ക് രോഗവ്യാപനശേഷി കൂടുതലാണ്, എന്നാൽ തീവ്രത അത്ര കൂടുതലല്ല. സ്വയം പ്രതിരോധം പ്രധാനമാണ്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും ഈ ദിവസങ്ങളിൽ മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുവിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിച്ചിരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ദയവായി എല്ലാവരും ഒഴിവാക്കുക. ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നതും വളരെ നല്ലതാണ്. എവിടെയാണോ ചികിത്സിക്കുന്നത് ആ ആശുപത്രിയിൽ തന്നെ പ്രോട്ടോകോൾ പാലിച്ച് ചികിത്സ ഉറപ്പാക്കണം. ചില സ്വകാര്യ ആശുപത്രികൾ കോവിഡ് ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ സർക്കാർ ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുന്നത് നല്ല രീതിയല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. State level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ പൊതു സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ അൻപത്തിയേഴ് കേസുകളും എറണാകുളത്ത് മുപ്പത്തിനാല് കേസുകളും തിരുവനന്തപുരത്ത് മുപ്പത് കേസുകളും റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്ത് രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. R T P C R കിറ്റുകളും മറ്റ് സുരക്ഷാ ഉപകരണങ്ങളും ഉറപ്പാക്കാനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. മറ്റൊരു കോവിഡ് കാലം കൂടി താങ്ങാൻ നമുക്ക് ആവില്ലാത്തതിനാൽ രോഗത്തിനെതിരെ മുൻകരുതലാണ് പ്രധാനം. മഴക്കാലം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം.
തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായ കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്നും പൊതുജനാരോഗ്യ നിയമപ്രകാരം സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ രോഗങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണമെന്നും മന്ത്രി അറിയിച്ചു. മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഈ മാസം അവസാനത്തിനുള്ളിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയെന്ന് ഉറപ്പാക്കണം. മലിനമായ വെള്ളം കാരണം ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. കോളറ, മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ എന്നീ രോഗങ്ങൾക്കെതിരെയും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചു. ടൈം മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ ആരോഗ്യകരമായ ദിവസങ്ങൾ ആശംസിക്കുന്നു. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും വ്യക്തി ശുചിത്വം പാലിക്കുകയും ചെയ്യാം. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവ് വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.